ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ബിഗ് ബോസ് മലയാളം സീസൺ 7-ന്റെ 12 ആഴ്ചത്തെ വോട്ടിംഗ് ഇതുവരെ ചൊവ്വാഴ്ച വരെ എത്തി നിൽക്കുകയാണ്. തിങ്കളാഴ്ച രാത്രി ആരംഭിച്ച വോട്ടിംഗ് ഇതൊക്കെ വൻ ചലനങ്ങൾ തന്നെ സൃഷ്ടിച്ച് വൻ അട്ടിമറികളും വൻ വോട്ടിംഗ് ടെസ്റ്റൊക്കെ ആയിട്ട് മുന്നേറുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് ഓരോ മണിക്കൂർ വോട്ടിങ്ങും പരിശോധിക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത്. ലഭ്യമാകുന്ന അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ടിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ ആരൊക്കെയാണ് വോട്ടിംഗ് മുന്നിലെന്നോ ആരൊക്കെയാണ് വോട്ടിംഗ് താഴ്ച നേരിട്ട് പിന്നോട്ട് പോകുന്നതൊക്കെ നമുക്ക് വീഡിയോ ഭാഗത്ത് പരിശോധിക്കാം. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ബിഗ് ബോസ് അപ്ഡേറ്റ്സുകളും വോട്ടിംഗ് റിസൾട്ടുകളും അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ചൊവ്വാഴ്ച രാവിലെ വരെയുള്ള അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ടുകൾ പരിശോധിക്കുകയാണെങ്കിൽ 9 പേരടങ്ങുന്ന ഹൗസിൽ നിന്ന് 7 പേര് നോമിനേഷൻ വന്നിട്ടുണ്ട്. അതിൽ ഒന്നാം സ്ഥാനം മാറ്റമില്ലാതെ അനീഷേട്ടന്റെ ഭദ്രമായിട്ടിരിക്കുകയാണ്. 17,734 വോട്ടുകൾ സ്വന്തമാക്കാൻ അനീഷേട്ടന് സാധിച്ച് ഈ സീസണിലെ കപ്പ് ഉയർന്ന സാധ്യതയുള്ള ഒരു കണ്ടസ്റ്റൻ്റായിട്ട് മാറുമ്പോൾ രണ്ടാം സ്ഥാനത്ത് അനുമോളാണ് നിൽക്കുന്നത്. വിട്ടുകൊടുക്കാൻ മനസ്സില്ലാതെ അനുമോളുടെ ഫാൻസ് പവർ നല്ല രീതിയിൽ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. 15,946 വോട്ടുകളുമായിട്ട് ഒരുപക്ഷെ അനീഷിനെ പോലെ അട്ടിമറിച്ചുകൊണ്ട് അനുമോൾ മുന്നേറാൻ സാധ്യതയുണ്ട്. മൂന്നാം സ്ഥാനത്ത് നമുക്ക് ഈ ഒരു മണിക്കൂർ ചൊവ്വാഴ്ച രാവിലെ കാണാൻ സാധിക്കുന്നത് നൂറേനെയാണ്. ആതിരയുടെ സപ്പോർട്ടോടുകൂടി തന്നെ നൂറ ഇതാ മൂന്നാം സ്ഥാനത്ത് എത്തിയിരിക്കുകയാണ്. 11,412 വോട്ടുകൾ സ്വന്തമാക്കാൻ നൂറയ്ക്ക് സാധിച്ചപ്പോൾ നാലാം സ്ഥാനത്താണ് നിലവിൽ ചൊവ്വാഴ്ച രാവിലെ വോട്ടിംഗ് പരിശോധിക്കുമ്പോൾ ആര്യനെ കാണാൻ സാധിക്കുന്നത്. നൂറയും ആര്യനൊക്കെ തമ്മിൽ നേരിയ വോട്ടിംഗ് ഡിഫറൻസേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഒരുപക്ഷെ വരും മണിക്കൂർ ആര്യൻ അട്ടിമറികൾ നടത്താം. 10,832 വോട്ടുകൾ മാത്രമാണ് നെവിന് ആര്യനെ സ്വന്തമാക്കാൻ സാധിച്ചിരിക്കുന്നത്. ഇതിനു മുമ്പേ ആര്യൻ ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്തു പോകേണ്ടതായിരുന്നു. പക്ഷേ എവിക്ഷൻ ഇല്ലാണ്ടാക്കി ബിഗ് ബോസ് ആര്യനെ രക്ഷിച്ചുകൊണ്ട് തന്നെ ടോപ്പ് 5-ൽ ആര്യനെത്തും നമുക്ക് പ്രതീക്ഷിക്കാം. അഞ്ചാം സ്ഥാനത്ത് അക്ബറിനെയാണ് കാണാൻ സാധിക്കുന്നത്. 9,532 വോട്ടുകൾ സ്വന്തമാക്കാൻ അക്ബറിന് സാധിച്ചിട്ടുണ്ട്. ഒരുപക്ഷെ വരും മണിക്കൂർ അക്ബർ വൻ വോട്ടുകൾ തന്നെ സ്വന്തമാക്കുന്നതൊക്കെ പ്രതീക്ഷിക്കുമ്പോൾ ആറാം സ്ഥാനത്ത് ഡേഞ്ചർ സോണിൽ സൗമാൻ തുടരുകയാണ്. 9,210 വോട്ടുകൾ മാത്രം സ്വന്തമാക്കി സൗമാൻ ഡേഞ്ചർ സോണിലാണ്. ബിഗ് ബോസിൽ നിന്ന് ഔട്ടാകാനോ ഔട്ടായിരിക്കാനുള്ള സാധ്യതകളും കാണുമ്പോൾ ഏറ്റവും ഡേഞ്ചർ സോണായിട്ടുള്ള ഏഴാം സ്ഥാനത്ത് നെവിനാണ് നിൽക്കുന്നത്. 8,784 വോട്ടുകൾ മാത്രമാണ് സ്വന്തമാക്കാൻ സാധിച്ചിരിക്കുന്നത്. പുറത്ത് വളരെയധികം സപ്പോർട്ടുണ്ടെന്നാണ് നെവിൻ്റെ അഹംഭാവം. ഒരുപക്ഷെ അത് ഈ ആഴ്ച കൊണ്ട് അവസാനിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ മികച്ച ഗെയിമറെന്ന് മനസ്സിലാക്കി മികച്ച ഗെയിം പുറത്തെടുക്കാൻ നെവിന് സാധിച്ചെങ്കിൽ ബിഗ് ബോസിൽ നിന്ന് പുറത്താക്കപ്പെടേണ്ടി വരും. നിലവിൽ ലഭ്യമായിരിക്കുന്ന അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ടുകൾ പരിശോധിക്കുമ്പോൾ ഇതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇതിന് മാറ്റങ്ങൾ സംഭവിക്കുക എന്നൊക്കെയാണ് കാത്തിരിക്കാൻ നിർണായകമായിട്ട് മാറുന്ന മറുമണിക്കൂർ വോട്ടിംഗ് റിസൾട്ടുകൾക്കായിട്ടൊക്കെ. അപ്പോൾ നിങ്ങളുടെ ഇഷ്ട മത്സരാർത്ഥിക്ക് നിങ്ങളുടെ ഇന്നത്തെ വിലയേറിയ വോട്ട് രേഖപ്പെടുത്തുക. ഇപ്പോൾ തന്നെ ഹോട്ട്സ്റ്റാറിൽ പോയി ആരാണോ മികച്ച ഗെയിമർ എന്ന് നോക്കി അവർക്ക് നിങ്ങളുടെ വിലയേറിയ വോട്ട് രേഖപ്പെടുത്തുക. വരും മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ടുകൾ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.